പച്ചയെ ചളിയാക്കുന്ന യന്ത്രം. ഇനി ഇത് കാണണമെങ്കിൽ ഒരു കൊല്ലം കാത്തു നിൽക്കണം. അത് മഴ പെയ്യുന്നതിനനുസരിച്ചിരിക്കട്ടോ. മഴ പെയ്താലേ മാത്രമേ നമ്മൾ വർത്തമാനം പറയാൻ പറ്റുള്ളൂ. മനുഷ്യന്മാർ പറയണത് എന്താ വെച്ചാൽ ഭൂമി ഒന്ന് തിരിഞ്ഞു എന്നാണ് പറയണത്. ഒരു എത്ര point zero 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 one percentage ഭൂമി ഒന്ന് ചെരിഞ്ഞു ചെരിഞ്ഞുകൊണ്ടാണ് ഈ ക്ലൈമറ്റ് വ്യത്യാസം വന്നിരിക്കണമെന്ന് പറയണത്. ഈ പ്രപഞ്ചത്തിൽ ഇത്രയും വലിയ ഭൂമിയിലിരിക്കുന്ന ഒരു കടുകുമണിയുടെ നൂറിലൊന്ന് അംശമുള്ള ഈ ഞാൻ, ഈ മനുഷ്യൻ, ഈ ജാതി വർത്തമാനമൊക്കെ പറഞ്ഞാൽ ഭയങ്കര രസമാണ് കേട്ടോ. ഈ സൃഷ്ടി എങ്ങനെയാണ് നടത്തിയത്? ഇത് ഇതൊന്നും നമുക്കറിയേണ്ട ആവശ്യമില്ല. അതൊക്കെ മൂപ്പര് മൂപ്പരുടെ പണി ചെയ്ത് പോയിന്ന് മാത്രം. നമുക്കിതാ ഈ പുല്ലുകളൊക്കെ ഇങ്ങനെ കൊന്നിട്ടും Tractor ഓടിച്ചിട്ടും കൃഷി, അതായത് നമ്മളെന്ന് കൃഷി ചെയ്യാൻ തുടങ്ങി അന്നാണ് ഈ സംഭവങ്ങൾ മുഴുവൻ നശിച്ചത്. മനസ്സിലായില്ലേ? നമ്മളൊക്കെ നോമാഡ്സ് ആയിരുന്നു. ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു മൃഗങ്ങളായിരുന്നു നമ്മളൊക്കെ. ഈ കൃഷി തുടങ്ങിയതിന് ശേഷമാണ് മനുഷ്യൻ ഒരു സ്ഥലത്ത് സെറ്റിലാവാൻ തുടങ്ങിയത്.
ആ അപ്പോൾ എന്താ പറഞ്ഞാൽ, അപ്പോൾ ഈ സെറ്റിലാവാൻ ചെയ്തുകൊണ്ടുള്ള ഗുണങ്ങളുമുണ്ട്, ദോഷങ്ങളുമുണ്ട്. പല ഭാഷകളുണ്ടായി, പല സംസ്കാരങ്ങളുണ്ടായി, പല സാഹിത്യങ്ങളുണ്ടായി, പല യുദ്ധങ്ങളുണ്ടായി, പല കൂട്ടക്കൊലപാതകങ്ങളുണ്ടായി, ലക്ഷക്കണക്കിന് ആൾക്കാരെ. ഇതൊക്കെ ഈ മൃഗം എന്തിനിങ്ങനെയൊക്കെ ചെയ്യുന്നു ഒന്നും മനസ്സിലാവുന്നില്ല. തലച്ചോറിൻ്റെ വലുപ്പം കൂടിയതുകൊണ്ടാണെന്ന് അത്ര ഈ പറയുന്നത്. ഇപ്പോൾ ബാക്കിയുള്ള മൃഗങ്ങളൊക്കെ തലച്ചോറ് ഇത്ര വലിയ തലച്ചോറ് വേണ്ടെന്ന് പറഞ്ഞിട്ട് അവരൊക്കെ തിരിച്ചു കൊടുത്തു. അതായത് ബേസിക് ഫങ്ഷന് വേണ്ടിയിട്ടുള്ള തലച്ചോറ് മാത്രം മതി, ബാക്കി ഞങ്ങൾ ഈ പ്രകൃതിയിൽ ജീവിച്ചു കൊള്ളാം എന്ന് പറഞ്ഞിട്ടാണ് ബാക്കിയുള്ള മൃഗങ്ങളൊക്കെ അവരുടെ തലച്ചോറ് ഉള്ള തലച്ചോറിനെ അവർ റെഡ്യൂസ് ചെയ്ത്. അപ്പോൾ ബാക്കി എന്തായി? അവസാനത്തെ സൃഷ്ടിയായ മനുഷ്യന് ശരീരത്തിനൊക്കെ ശക്തി കുറഞ്ഞു, തലച്ചോറ് ഭയങ്കര ജബർദസ്ത്, നല്ല പവർഫുള്ളായിട്ടുള്ള തലച്ചോറും. അങ്ങനെയാണ് മനുഷ്യൻ ഈ കാണുന്ന കാര്യങ്ങളെല്ലാം ചെയ്തത് എന്നാണ് പറയണത്. അല്ല, ഞാനൊരു മനുഷ്യനാണ് കേട്ടോ, എനിക്കൊരു മനുഷ്യൻ്റെ ഭാഷയിൽ മാത്രമേ വർത്തമാനം പറയാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ പുറത്ത് നോക്കി അന്തം വിടേണ്ട യാതൊരു ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഉള്ളിലേക്ക് നോക്കൂ, എന്തൊരു കോംപ്ലിക്കേറ്റഡ് വയറിംഗ് ആണ് സോഫ്റ്റ്വെയർ, ഹാർഡ്വെയർ. അത് ഇത് വേറെ. എൻ്റെ സോഫ്റ്റ്വെയർ ഇപ്പം കിട്ടുന്നുണ്ടായിരിക്കും എനിക്ക്. ആരും ഷൂട്ട് ചെയ്യാനൊന്നുമില്ല. മുകളിൽ പോയാൽ പോയി, എനിക്കറിയില്ല. ആ പോട്ടെ, ഒന്ന് താത്ത. അപ്പോൾ ഞാനതിൽ കുറേ നോക്കി, അത് പറ്റുന്നില്ല. ഇനി ഇവിടെ നിന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിൽക്കണ്ട ഇവിടെ, നിൽക്ക് നിൽക്ക് അവിടെ. എന്ത് ചെയ്യാം, അപ്പം നിൽക്കുന്നില്ല. ഞാൻ കുറേ ട്രൈ ചെയ്തു, അവിടെ പറഞ്ഞാൽ ഇപ്പം എന്താ പറഞ്ഞ വെച്ചാൽ, ആ ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വയറിങ്ങും സോഫ്റ്റ്വെയറും ആൻഡ് പുവർ ഹാർഡ് ഡിസ്ക്, വെറും ഒരു പത്ത് ജി ബി ഹാർഡ് ഡിസ്കും ഒരു one twenty eight K B റാമുള്ള ഒരു കമ്പ്യൂട്ടർ ആയിട്ടുള്ള ബ്രെയിനിലാണ് ഇത് സേവ് ചെയ്യുന്നത്. അതാലോചിക്കണം നമ്മൾ. ഏതോ ഒരാൾ പറഞ്ഞു കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ പാടം രണ്ടിൽ കൊറ്റികളെ, പണ്ട് കൊറ്റികൾ കാണുമായിരുന്നു, ഇന്നിപ്പോൾ രാവിലെ ആയതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ കൊറ്റികൾ വരാൻ കാരണം. കണ്ടില്ലേ? അപ്പോൾ അതാണ് നമ്മുടെ പാലക്കാട്. കഴിഞ്ഞ വേനലിലെ മഴ പെയ്യാണ്ട് കുറച്ച് തെങ്ങുകൾക്കൊക്കെ അടിപറ്റി ഇവിടെ കണ്ടോ. ഇനിയിപ്പോൾ ഇവിടെ മഴക്കാലത്തെ മഴ ഇല്ലെങ്കിൽ പിന്നെ എപ്പോൾ കിട്ടും? എന്തായാലും ഈ ഏരിയയിലൊക്കെ ഇങ്ങനെ വെള്ളം നിൽക്കുന്നതുകൊണ്ടേ വാട്ടർ ബെൽറ്റ്, ഇപ്പം നമുക്ക് കിണറിലൊന്നും കുടിവെള്ളത്തിന് പ്രശ്നം ഉണ്ടാവുമെന്ന് വിചാരിക്കില്ലേ? പ്രശ്നം ഉണ്ടാവില്ല മിക്കവാറും. അപ്പോൾ ഈ ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്മോൾ ഹാർഡ്വെയറിലാണ് ഒരു വലിയ ഹാർഡ് ഡിസ്ക്, ഒരു വൺ ലാക്ക് ടി ബി കഴിവുള്ളൊരു ഹാർഡ് ഡിസ്ക് ഫിറ്റ് ചെയ്തിരിക്കുകയാണ്, അത് നമ്മുടെ തലച്ചോറ്. അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഇത് നമ്മൾ യാതൊരു കോൺഫിഗറേഷനും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഈ ശരീരത്തിന് ഇതിനെ ആക്റ്റീവായിട്ട് വെക്കണമെങ്കിൽ ചത്തുപോകും, മനസ്സിലായില്ലേ? ബ്രെയിൻ ചത്തുപോകും. അപ്പോൾ അതിനെന്താണ് തിന്നുക. നമ്മൾ തീറ്റയോട് മാത്രം നമുക്ക്, അതായത് sixty to seventy percentage of the total generated power is going to brain, മനസ്സിലായില്ലേ? ബാക്കി ആൾക്കാരും അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഇപ്പോൾ കുറച്ച് മാനസികമായിട്ട് പ്രശ്നമായാലോ വട്ടായാലോ അത്ര വലിയ ചിന്തിക്കാനൊന്നും ഇല്ലയെന്ന് പറയാം. അത് ആ അത് അയാളുടെയും കുഴപ്പമില്ല. അത് അതായത് ഫ്യൂസ് അടിച്ചു പോകാന്ന് പറഞ്ഞ സാധനമല്ലേ ചിലപ്പോൾ ചില സമയത്ത് അത് സംഭവിക്കുന്നത്. അങ്ങനെയാണ് അവർ ഭ്രാന്തൊക്കെ ആയിട്ട് പോകുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞ് ചിലപ്പോൾ മാറും, എന്തെങ്കിലും ജാക്കിയൊക്കെ വെച്ച് പൊക്കി ഒരു ചികിത്സയും അല്ലെങ്കിൽ രണ്ട് മൂന്ന് ഗുളികയൊക്കെ കഴിച്ചാൽ അവർ പഴയ ട്രാക്കിൽ വരും. അത് വേറെ. ഇയാളുടെ ബ്രെയിനൊക്കെ വളരെ കുറച്ചേ യൂസ് ചെയ്യുന്നുള്ളൂ. എന്നുവെച്ചാൽ അയാളുടെ സ്റ്റിയറിങ്ങും ബ്രെയിന് ഇതിനു വേണ്ടി ആ ഇതിനൊക്കെ വേണ്ടി മാത്രം, ഡിസിഷൻ മേക്കിങ്ങിന് മാത്രമേ എടുക്കുള്ളൂ. അയാൾക്ക് എന്തോ വന്നിട്ടുണ്ട്, ഫോൺ വന്നിട്ടുണ്ട് അല്ലേ? അതാണ് അവിടെയാണ് ഫോണിൽ സംസാരിക്കുമ്പോഴാണ് നമ്മൾ അതെന്തായാലും ഒന്നൊന്നര പരിപാടി. അപ്പോൾ നമ്മളിവിടുത്തെ സൃഷ്ടിയെ പറ്റിയിട്ട് വർണ്ണിക്കേണ്ട യാതൊരു ആവശ്യമില്ല. എന്ന് വെച്ചാൽ ആ ചെങ്ങായി ഇങ്ങനെ സാധനം ഉണ്ടാക്കി ഇങ്ങനെ എത്രയോ കോടിക്കണക്കിന് ഗ്രഹങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, മനസ്സിലായില്ലേ? എന്നിട്ട് ആ ചങ്ങായി പ്രാർത്ഥിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കൊരൊറ്റ കാര്യം ചെയ്യേണ്ട ആവശ്യമുള്ളൂ, മനസ്സിലായോ? ഇവിടെ നമ്മൾ ജനിച്ചിട്ട് പ്രകൃതിയിൽ മരിച്ചു പോയാൽ മാത്രം മതി. അല്ലാണ്ട് വലിയ വർത്തമാനമൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അപ്പോൾ ഇപ്പം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിൻ്റെ അമ്പത് ശതമാനം മാത്രമേ എനിക്കതിനെ ലാംഗ്വേജ് ആക്കാൻ ആക്കി മാറ്റാൻ പറ്റുള്ളൂ. English, Hindi, whatever it may be. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യത്തിൻ്റെ അമ്പത് ശതമാനം ലാംഗ്വേജ് ഉപദേശിച്ചൊരു പ്രത്യേക പ്രത്യേക സൗണ്ടിൽ അത് പുറത്തേക്ക് വിടുകയാണ്. അപ്പോൾ നിങ്ങളുടെ ചെവികൾ അത് കേട്ടിട്ട് അതിനെ ലാംഗ്വേജുകളാക്കി മാറ്റി ലാംഗ്വേജ് ഡിവിഷനിലേക്ക് ഫോർവേഡാക്കി അതിനെ തർജ്ജമ ചെയ്ത് നിങ്ങളതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് മാത്രം മനസ്സിലാക്കുള്ളൂ. പിന്നെ ശരിക്കും മനസ്സിലാക്കണമെന്നൊന്നുമില്ല. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, രണ്ടുപേരും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ എല്ലാം അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വയറിങ്ങും ഡാറ്റ ട്രാൻസ്ഫർ ഉള്ളത് മനസ്സിലായില്ലേ? ആ ഒരു ബാൻഡ് വിത്ത് കണക്ഷനോ മെയിൻ സെർവറായിട്ടുള്ള ഇൻ്റർനെറ്റ് കണക്ഷൻ ഉണ്ട്, പക്ഷേ വളരെ പൂറാണ്. എന്നാൽ അതാണ് ഇവർ കൂട്ടേണ്ടത് അല്ലേ? Internet connection in the sense I am telling the connection between the man and the almighty, you can say like that. ശരിക്കും അങ്ങനെ ഇത്രയും നല്ല ശരീരവും ഇത്രയും നല്ല പ്രകൃതിയിൽ വെച്ച് ആൾ ആ ബാൻഡ് വിഡ്ത്ത് തന്ന് നമുക്ക് ഇത്ര പ്രശ്നങ്ങളുണ്ടാവില്ല നമുക്കൊന്നും. അവർ ചെയ്യുന്ന രീതി, അവർ പ്രവർ പ്രവർത്തിക്കുന്ന രീതിക്കൊക്കെ മെയിൻ പ്രോബ്ലം ബ്രെയിൻ കൂടി തന്നെയാണ്, തലച്ചോറ് തന്നെയാണ് ഈ ദുഃഖം സുഖങ്ങൾ കാര്യം. അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ഇപ്പോൾ ചിലപ്പോൾ ഞാനെന്ന് എൻ്റെ മുഖം ട്രൈ ചെയ്തു നിങ്ങൾക്ക് ആരൊക്കെ ചിലപ്പോൾ ചിലർക്ക് തോന്നി ചങ്ങായി പുതിയൊരു അവതാരം ആറാട്ടിനെ പോലെ ഇങ്ങനെ ആണെന്ന് വിചാരിച്ചാലേ നമ്മൾ ജീവിക്കണം, വലിയ പ്രശ്നമില്ലാണ്, പ്രശ്നങ്ങൾക്കും വേണ്ട. ശരി. ആ.